എന്തുകൊണ്ട് നമുക്ക് Malayali ക്ക് മാത്രം മലയാള ഭാഷ അതൊരു കുറച്ചിലാണോ? അതൊരു ഭരണപക്ഷത്തു നിന്ന് പോലും ആ രീതിയിലുള്ള ഇടപെടലുകൾ വേണ്ട രീതിയിൽ എന്തുകൊണ്ട് നടക്കുന്നില്ല?
ആദ്യം മുതലേ ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് എന്തോ വേരുകളില്ല, പിന്നെ എങ്ങാണ്ട് ഉയർന്നു വന്ന ഒരു ഭൂമിയാണെന്ന് തോന്നുന്നു. ഇന്ത്യയുടെ മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ ആ വിധത്തിലുള്ള ഒരാവേശമോ ഒരു ഭക്തിയോ ദേശസ്നേഹമോ ഒന്നും Malayali ക്കില്ല.
ഏകത,
നമ്മൾ സ്വാർത്ഥമൂർത്തികളായ കൊച്ചു മനുഷ്യരാണ്, ചുരുങ്ങിയ മനസ്സുള്ള കൊച്ചു മനുഷ്യരാണ് ഇവിടെ. ആ ഇന്ത്യ എന്ന് പറയുന്ന വികാരം വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ.
കോടതി ഭാഷ ഇംഗ്ലീഷാണ്. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് അത് Malayalam ആയിക്കൂടാ എന്ന്?
Malayalam വരട്ടെ, അത് സ്വാഗതാർഹം തന്നെയാണ്. അല്ലെങ്കിൽ Malayalam വിധിന്യായങ്ങളെല്ലാം ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ Malayalam വരുന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, മാതൃഭാഷ ആഴത്തിൽ പഠിക്കുന്നത് എന്നും എനിക്ക് അഭിമാനമാണ്. അതുകൊണ്ട് കോടതിയിലും Malayalam വന്നോട്ടെ.
ശിക്ഷിക്കപ്പെട്ട പ്രതികളോട് ചോദിച്ചു, നിങ്ങളെ ശിക്ഷിച്ച വിധിന്യായത്തിൻ്റെ അർത്ഥം അറിയുമോ ചോദിച്ചപ്പോൾ ഒരുത്തനും അറിയില്ലായിരുന്നു.
അറിയില്ല, കാരണം ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിയുമ്പോഴേക്കും
കാരണം അത് ജഡ്ജ്മെന്റ് എല്ലാം ഇംഗ്ലീഷിലാണ്. എന്തൊരു അനീതിയാണ് അത്. അയാൾ എന്തിനാ ശിക്ഷിക്കപ്പെട്ടതെന്ന് അയാൾക്ക് അറിയാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും.
ഇത് ഒരു ലോകത്ത് ഒരു സ്ഥലത്തും നടക്കാത്ത കാര്യമാണിത്.
BA Malayalam എടുത്തു കഴിഞ്ഞാൽ എന്ത് ജോലി കിട്ടും? അന്നം തരുന്ന ഭാഷയോടാണ് കൂടുതൽ സ്നേഹം കാണിക്കേണ്ടതെന്നുള്ള ഒരു ന്യായീകരണം കൊണ്ടാണ് ഇത് ചോദിക്കുന്നത് പലരും.
എന്ത് ജോലിയും കിട്ടണം, എന്ത് ജോലിയും കിട്ടണം.
Malayalam എടുത്തവരാരും തെണ്ടുന്നില്ല.
സംഗീതം എത്രമാത്രം നമ്മളെ ഹൃദയത്തെ ആഹ്ലാദകാരിയാക്കുമോ അതുപോലെ തന്നെയാണ് ശുദ്ധമായ ഭാഷ കേൾക്കുമ്പോൾ Malayali ക്കുണ്ടാകുന്നത്. ഇതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഒരു ശരിയായ ഒരു കാഴ്ചപ്പാടിലൂടെ സർക്കാരിനെ കൊണ്ട് ഈ പിന്നെ രാമനുണ്ണി സാറിനെ പോലെയുള്ള Sugathakumari ടീച്ചറിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ മുന്നിട്ട് തന്നെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആ മലയാള ഭാഷയ്ക്ക് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. സർക്കാരിനെ കൊണ്ട് തന്നെ കോടതി ഭാഷയും ഭരണഭാഷയും പിന്നെ അതുപോലെ പിന്നെ വിദ്യാഭ്യാസത്തിനുള്ള ഭാഷയും തീർച്ചയായിട്ടും ഒന്നാം ഭാഷയായ Malayalam തന്നെ ആകും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഒരു മലയാള അധ്യാപികയായി എനിക്കുണ്ട്.
പഠനഭാഷ.
ഒരു കടുത്ത ഭാഷാ സ്നേഹമാണ് തമിഴർക്കുള്ളത്. അതിപ്പോൾ പോലും ഈ പുതിയ തമിഴ് സിനിമകളിൽ പോലും അത് കാണാം അവർക്ക്, ഇല്ലേ?
ഞാൻ പതുക്കെ എണീറ്റ് പോയാൽ
അത് ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ഒരിക്കലും
തമിഴിലിപ്പോൾ News നമ്മൾ കേൾക്കുകയാണെങ്കിൽ അവർ പറയുന്നത് മിൻ അങ്കി, ഇലക്ട്രിസിറ്റി ബോർഡ്, വങ്കിയിൽ കൊള്ളൈ നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ പലർക്കും മനസ്സിലാവില്ല. കണിതപ്പൊരി എനിക്കറിയില്ല കമ്പ്യൂട്ടറിന് എന്താണ് Malayalam ത്തിൽ.
അല്ല, നമുക്കില്ല,
Malayalam ഇല്ല.
Malayalam ത്തിൽ Malayalam കമ്പ്യൂട്ടർ തന്നെ, വേറെ വാക്കില്ല,
Malayalam ത്തിലില്ല, നമുക്കില്ല, നമുക്ക് ഭാഷയില്ല, നമുക്ക് ഭാഷയില്ല.
Malayalam ത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ പറഞ്ഞ്
കമ്പ്യൂട്ടർ തന്നെ ഉള്ളൂ, കമ്പ്യൂട്ടർ.
കണനി, ഗണിത, കണനി.
കണിതപ്പൊരി, തൊലൈപേസി, കണിതപ്പൊരി, ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോഴും സൺ ടി വിയിലും ജയ ടി വിയിലും ഒക്കെ News വരുന്നത്. ഇപ്പം നമ്മൾ News കാണാൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ വங்கிയിൽ കൊള്ളை നടന്നത് കാരണமாக 4 திருடர்கள் கைது செய்யப்பட்டனர் എന്ന്. ഇത് ആർക്കെങ്കിലും പെട്ടെന്ന് മനസ്സിലാവോ തമിഴ്?
ഒരു ഭാഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഭാഷയിൽ വിഷയങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സർവകലാശാല, അത് എത്രത്തോളം പ്രാവർത്തികമോ, എങ്ങനെയായിരിക്കണം ആ സർവകലാശാല?
പ്രാവർത്തികമായല്ലോ, പ്രാവർത്തികമായി കഴിഞ്ഞു പലയിടത്തും.
അത്
Malayalam ത്തിലുള്ളൊരു ഭാഷയാണ്. എല്ലാ വിജ്ഞാന ശാഖകളും വളർന്ന് Malayalam ത്തിൽ കൂടെ Malayali യുടെ ഒരു വികസനോന്മുഖമായിട്ടുള്ളൊരു ഭാഷ, അതിനായിരിക്കണം മലയാള സർവകലാശാല.
ഭാഷ മാത്രമല്ല,
അല്ലാതെ പിന്നെ നോവലിനും പിന്നെ കവിതയ്ക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ കൊടുക്കാൻ മാത്രമല്ല, എല്ലാ വിജ്ഞാന ശാഖകളും Malayalam ത്തിൽ കൂടെ വളർന്ന് വികസിച്ച് അങ്ങനെ ഒരു Kerala ത്തിൻ്റേതായ ഒരു വികസന സാധ്യതയ്ക്കുള്ള ആണ് Kerala മലയാള സർവകലാശാല ഉള്ളത്. അതിൻ്റെ പിന്നെ കാര്യങ്ങൾ എന്നാൽ മാത്രമേ അതിനൊരു പ്രസക്തിയുള്ളൂ.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അതായത് ഏതെങ്കിലും ഒരു സാധാരണ ജോലിക്ക് ചോദിക്കുന്ന അടിസ്ഥാന യോഗ്യത SSLC എന്ന് പറയുന്നതിന് പകരം BA Malayalam ഓ അങ്ങനെ എന്തെങ്കിലും ആക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ കുട്ടികൾ BA Malayalam പഠിച്ചേനെ. ഇതൊരു ചോദ്യമാണിത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ന് നമ്മൾ കുറേ പിറകോട്ട് പോയിട്ടുണ്ട് നമ്മളെ സംസ്ഥാനം മാത്രം മാതൃഭാഷയെ സംബന്ധിച്ച്. അതിനെ പരിഹരിക്കാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കരുതിക്കൂട്ടിയ നീക്കങ്ങളുണ്ടാകണം. ഒന്നാം ഭാഷ Malayalam ആക്കുക, അത് Malayalam എല്ലാവരും പഠിക്കണം. അതേപോലെ ഇവിടെ Kerala ത്തിലൊരു ജോലി കിട്ടുകയാണെങ്കിൽ Malayalam ത്തിൽ ഒരു BAയുടെയോ അല്ലെങ്കിൽ SLCയുടെയോ പരിജ്ഞാനം ഉണ്ടായിരിക്കണം, നിർബന്ധം വെക്കണം. പിന്നെ മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് കൂടുതലായിട്ട് പിന്നെ എൻട്രൻസിനൊക്കെ വരുന്ന സമയത്ത് Malayalam ത്തിലുള്ള പരിജ്ഞാനത്തിനൊരു ഗ്രേസ് മാർക്കും കൂടിയും വെച്ചു വിചാരിക്കുക. നമ്മളെല്ലാം മിടുക്കന്മാരും Malayalam പഠിക്കൽ തുടങ്ങും ഇവിടെ.
ചെറിയൊരു സംശയം ചോദിച്ചോട്ടെ, മലയാള പഠന വിഭാഗങ്ങളിൽ എന്നാൽ അതുപോലെ ഇംഗ്ലീഷും നിർബന്ധമാക്കണ്ടേ? എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഒരു തമിഴാണെങ്കിൽ പിന്നെയുണ്ട്, സംസ്കൃതമാണ് പലപ്പോഴും പഠിപ്പിക്കുന്നത്? വളരെ പ്രാക്ടിക്കലായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, മലയാള പഠന വിഭാഗങ്ങളിൽ ഇംഗ്ലീഷ് എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല?
പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് നമുക്ക് വേണം. ഇംഗ്ലീഷ് ഇപ്പം Malayalam പഠിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് ഭാഷകൾ പഠിക്കരുത് എന്ന് ഒരർത്ഥവുമില്ല.
എല്ലാ വിഷയം പഠിക്കുമ്പോഴും, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുമ്പോഴും, ഓസ്ട്രോഫിസിക്സ് പഠിക്കുമ്പോഴും, ബയോടെക്നോളജി പഠിക്കുമ്പോഴും അവനവൻ്റെ നാടിൻ്റെ സംസ്കാരത്തെയും മൊഴിയെയും അവനവൻ്റെ നാടിൻ്റെ സംഗീതത്തെയും, മൊഴി എന്ന് പറയുന്ന സംഗീതമാണ്, അതും കൂടെ അറിഞ്ഞാൽ അവൻ്റെ സൗന്ദര്യബോധം, അപഗ്രഥനബോധം, അനുഭവിക്കാനുള്ള ശേഷി, ആസ്വദിക്കാനുള്ള ശേഷി, ഇതെല്ലാം വർദ്ധിക്കും, മനുഷ്യനാവും.
Malayalam പഠിക്കും, അവൻ കുറേം കൂടി നല്ല മനുഷ്യനായി മാറും.
തീർച്ചയായും.
അതാണ്.
പക്ഷെ ഞാൻ ഈ പറയണത് BA MA അങ്ങനെ ഒന്ന് വീട്ടിൽ Malayalam പറഞ്ഞാൽ മതി. അമ്മുമ്മ അപ്പൂപ്പൻ്റെ അടുത്ത് Malayalam ത്തിൽ പറഞ്ഞാലേ ഈ റൂട്ട്സ് ഒരു എന്താ പറയുക, ആ ബന്ധങ്ങളൊന്ന് ചേരത്തുള്ളൂ. അപ്പോൾ വെളിയിൽ നിന്ന് പഠിക്കുന്നവരും അവിടെ നിന്ന് പഠിക്കുന്നവരും ആ ഭാഷ വേണം, ആ ഭാഷ വേണം നമുക്ക് തീർച്ചയായിട്ടും വെളിയിൽ പോകുന്നു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ജോലി കിട്ടും, ഇംഗ്ലീഷ് അറിയണമെങ്കിൽ ജോലി കിട്ടണം, വാസ്തവമാണ്. പക്ഷേ ഈ അമ്മുമ്മയും അപ്പൂപ്പനും ആ കുടുംബ അംഗങ്ങൾ, അതായത് ഇവിടെ തന്നെ ഈ Kerala ത്തിൽ തന്നെ ജീവിക്കുന്നവർ, കൊച്ചുമക്കൾ എപ്പോൾ വരും, മകൻ എപ്പോൾ വരും, മരുമകൾ എപ്പോൾ വരും, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് നാല് വാക്ക് സംസാരിക്കണമെങ്കിൽ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് അവരവരുടെ മാതൃഭാഷയാണ്. പ്രത്യേകിച്ച് പാരൻസ്, അച്ഛൻ അമ്മ, ഡാഡി മമ്മി എന്ന് വിളിക്കുന്നത് ആദ്യം നിർത്തിയാൽ മതി. അതാദ്യം നിർത്തിയാൽ മതി. ആ ഡാഡി മമ്മി വിളിക്കുന്നതിൽ അവർക്ക് എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ? അതെന്തിനാണ് Malayalam? എൻ്റെ മോക്ക് she doesn't know Malayalam, അവൾക്ക് കൊച്ചു കൊഞ്ചമാണ്, കുറച്ച് കുറച്ച് ഇതെന്താ അവർക്കറിയാം. എന്നിട്ട് അങ്ങനെയാണ്.
നമ്മൾ അമേരിക്കൻ Malayali കൾ ആദ്യം പോയിരുന്നവരൊക്കെ അവിടെ ഗ്രീൻ കാർഡ് എടുത്ത് പിന്നെ അവിടുത്തെ സിറ്റിസൺസ് ആയി കഴിഞ്ഞാൽ സ്വർഗരാജ്യത്ത് പോയി എന്നുള്ള ഒരു ധാരണയോടുകൂടി കുട്ടികളെ Malayalam തീരെ പഠിപ്പിക്കാതെയായി. അവരൊക്കെ ലോസ്റ്റ് ജനറേഷനായി.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അതിന് ചോദ്യത്തിന് ഉത്തരം പറയാൻ നാഷിനും ശാന്തിക്കും കഴിയും.
ഇപ്പം പുതുതായിട്ട് വരുന്ന സിലിക്കൺ വാലിയിലൊക്കെ പോകുന്നവർ Malayalam പഠിപ്പിക്കുന്നു കുട്ടികളെ.
അതായത് മാധ്യമങ്ങൾ നോക്കുന്ന ഒന്ന് വിദേശ Malayali കൾ NRI ഓഡിയൻസിനാണെങ്കിൽ അവരുദ്ദേശിച്ചുകൊണ്ട് പോലും ഈ Malayalam ഒരു പ്രത്യേക രീതിയിലാക്കി സംസാരിക്കണം. അങ്ങനെ ഒരു
ഇത് പലരും ഈ പറയുന്ന ഈ മീഡിയയിൽ വരുന്ന അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വരുന്ന ആൾക്കാർ അത് ഒരുപാട് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ പബ്ലിക് കാണുന്നതാണ്. അല്ലാതെ വരുന്ന സാധാരണയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അപ്പാർട്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്നവർ തന്നെ ശുദ്ധമായ Malayalam പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറയാന്ന് പറയാൽ
അല്ല, ഇപ്പൊ വിദേശത്ത് ഞങ്ങൾ പോകണ്ടേ sir?
that's a normal human thing.
വിദേശത്ത് അവിടെയൊക്കെ ചെന്നിട്ട് ആ സ്റ്റേജിലൊക്കെ സംസാരിക്കുന്ന Malayalam ഒക്കെ കേൾക്കാൻ എന്ത് സുഖം എന്നറിയാമോ?
ആ അതാണ്
വിദേശത്തിൽ എത്രയും അങ്ങനെ ആൾക്കാരും ഉണ്ട്, അങ്ങനെയുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും സാറിനെ പോലുള്ളവർക്കും ടീച്ചറിനെ പോലുള്ളവർക്കൊക്കെ നമ്മുടെ ഈ യങ് ജനറേഷൻ അല്ലെങ്കിൽ TV-യിൽ വരുന്ന അവതാരകരെ അല്ലെങ്കിൽ യങ് ജനറേഷനെ തിരുത്താം, ശാസിക്കാം, നിങ്ങൾ പറയുന്ന തെറ്റാണെന്ന് പറയാം. പക്ഷെ അടച്ചാക്ഷേപിക്കരുത് എന്ന് ഒറ്റ ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം
അല്ല,
ആക്ഷേപിക്കുവല്ല,
നേരത്തെ പറഞ്ഞു എല്ലാ
ആക്ഷേപിക്കുന്നില്ല നമ്മള്
അതെ
അവതാരകരും തീർച്ചയായിട്ടും ചില അവതാരകർ, യെസ്, ചില അവതാരകർ തീർച്ചയായിട്ടും എല്ലാ അവതാരകരും അല്ല, ചില അവതാരകർ.
ജനറൽ
പക്ഷേ ഈ അവതാരകരെ കുറ്റം പറയുമ്പോഴും ഒരു കാര്യം ആലോചിക്കണം. ചാനലുകാർ ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾ ഈ ഷോ ചെയ്യിപ്പിക്കാൻ ഡിമാൻഡ്, ആ ഷോ എന്താണ് ആവശ്യപ്പെടുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ ഷോയ്ക്ക് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്?
the demand on that അങ്ങനെ ചെയ്യണം. ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും വിളിക്കുക. അപ്പം കുറച്ചൊന്ന് സ്ലാങ് വെച്ച് സംസാരിച്ചോളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഇങ്ങനത്തെ തീർച്ചയായിട്ടും ഈ ഷോ ഉദ്ദേശിക്കുന്നത് ഇന്ന കൈൻഡ് ഓഫ് ഓഡിയൻസിനെ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിക്ക് തന്നെ നിങ്ങളുടെ ലാംഗ്വേജ് യൂസ് ചെയ്യുക. അപ്പൊ ഷോ എന്താണോ
ഇങ്ങനെയുള്ള ആൾക്കാർ കണ്ടാൽ മതി നമ്മുടെ ഷോ, ഇങ്ങനെയുള്ള
അത്
ഡിമാൻഡ് ചെയ്യുന്നത്
ആൾക്കാർ വിളിച്ചാൽ മതി നമ്മുടെ
അല്ല,
അതുപോലെ ചെയ്യും.
ഷോ.
പക്ഷേ
അവതാരകരെ ഇങ്ങനെ ആക്കുന്നത് ഓഡിയൻസും കൂടിയാണ്. അവർ കാണുകൊണ്ട് അല്ലെങ്കിൽ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
സോന.
അതല്ല, അതാണ് ഞാനിപ്പോ എനിക്കൊരു സംശയം, ഇതിൽ ആരാണ് ഉത്തരവാദി?
അല്ല,
അവതാരകരാണോ?
ആരാണ് ഉത്തരവാദി എന്ന ചോദ്യത്തിന്
രണ്ട് ഭാഗത്തുമുണ്ട്. Malayali യുടെ മനോഭാവമുണ്ട്, അവതാരകരതിനെ കൂട്ടി കൂടുതൽ വികലാക്കും. രണ്ട് ഭാഗത്തും തിരുത്തലുകൾ ആവശ്യമാണ്.
പക്ഷേ സാർ ഒരു സത്യാവസ്ഥയുണ്ട്. അതായത് ഇപ്പം അവതാരകർ TV-യിൽ വന്നു നിന്ന ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. പക്ഷേ ഈ അവതാരകർക്ക് പ്രോപ്പർ ട്രെയിനിങ് കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് Kerala ത്തിലെ തന്നെ എല്ലാ TV അവതാരകരെയും റേഡിയോ ജോക്കീസിനെയൊക്കെ ചേർത്തുകൊണ്ട് അവതാരം പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാനും നാഷും ഒക്കെ അതിൽ മെമ്പേഴ്സാണ്. ഞങ്ങളുടെ പല ചർച്ചയ്ക്കും ഞങ്ങൾ ഇതേ കാര്യം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അവതാരകർക്ക് പ്രോപ്പർ ട്രെയിനിങ് കിട്ടുന്നുണ്ടോ? ഒന്നുകിൽ അവർ നല്ല Malayalam സംസാരിക്കട്ടെ, അല്ലെങ്കിൽ നല്ല ഇംഗ്ലീഷ് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ ഒരുവിധമെങ്കിലും ബാലൻസ് ചെയ്തിട്ട് പോകണമെന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇവിടെ പറഞ്ഞ ഇതേ ചർച്ചകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഫീഡ്ബാക്സ് ഒക്കെ ഈ ഒരു പ്രോപ്പർ ട്രെയിനിങ്ങിന് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്.
അതിനേക്കാൾ ഹിലേറിയസ് മോഡാണ് കൊടുക്കുന്നത്.
ഇത് കച്ചവടത്തിൻ്റെ വഴി, പക്ഷേ ഭാഷ ജീവിതത്തിൻ്റെ വഴിയാണ്. ഭാഷയെന്ന് പറയുന്നത് കേവലം ഒരു ഉപകരണമല്ല, അത് ജീവിതത്തിൻ്റെ സ്വരമാണ്.